പരിസ്ഥിതി ദിനത്തിൽ ഇടുക്കി മുള്ളരിങ്ങാട് നിന്ന് ഭാവി തലമുറയ്ക്കായി മരത്തണലുകൾ ഒരുങ്ങുന്നു. മുള്ളരിങ്ങാട് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ 6 പഞ്ചായത്തുകളിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. 50,000 വൃക്ഷത്തൈകൾ നടുന്നത് മൂലം വളർന്നു വലുതാകുന്നതുവരെയുള്ള സംരക്ഷണവും കരുതലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഏറ്റെടുക്കുകയാണ് ഇവിടെ.
സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു വനംവകുപ്പ് റേഞ്ച് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കാൻ മുൻകൈ എടുക്കുന്നത്. ആര്യവേപ്പ്, മണിമരുത്, നെല്ലി, മഹാഗണി, ഉങ്ങ് തുടങ്ങി വിവിധ ഇനത്തിലുള്ള 50,000 മരത്തൈകളാണ് നാളെ മുതൽ മുള്ളരിങ്ങാട് റേഞ്ചിന്റെ പരിധിയിലുള്ള 6 പഞ്ചായത്തുകളിൽ നട്ടുതുടങ്ങുക. മരങ്ങളുടെ പ്രാധാന്യം ജനങ്ങളെ മനസ്സിലാക്കുന്നതിനൊപ്പം വരും തലമുറയ്ക്കായുള്ള കരുതൽ കൂടിയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് റേഞ്ച് ഓഫീസർ പ്രഭുകുമാർ പറയുന്നു.
സോഷ്യൽ ഫോറസ്ട്രി വിങ് ചെയ്യുന്ന ആക്ടിവിറ്റിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ടെറിട്ടോറിയൽ ഭാഗങ്ങളിൽ ഞങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വലിയൊരു വെജിറ്റേഷനെ ഉണ്ടാക്കിയെടുക്കുക. ആ വെജിറ്റേഷൻ നമ്മൾ ഇനി വരുന്ന കാലങ്ങളിലേക്ക് സംരക്ഷിക്കുക, അതിലൂടെ ആളുകൾക്കൊരു അവബോധം ഉണ്ടാക്കിയെടുക്കുക.
പരിസ്ഥിതി ദിനത്തിലെ തൈനടലിനപ്പുറത്തേക്ക് മരങ്ങളുടെ സംരക്ഷണം പലപ്പോഴും ഉണ്ടാകാറില്ല. എന്നാൽ ഇവിടെ തൈകൾ നടുന്നതിനൊപ്പം ഇത് വളർന്നു വലുതാകുന്നതുവരെ വനംവകുപ്പിന്റെ മേൽനോട്ടമുണ്ടാകും.
ഇപ്പോൾ ഈ കാണുന്ന നമ്മളെ മരത്തൈകൾ ഓരോരുത്തരും പോകുമ്പം അവരുടെ പേര്, അഡ്രസ്സ് എല്ലാം നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം അതിന്റെ ഫോളോ അപ്പ് എന്തായി ചെന്ന് വിവരം നമ്മൾ ഫീൽഡിൽ പോകുമ്പോൾ നമ്മൾ അന്വേഷിക്കും.
ഇടുക്കി ജില്ലയുടെ താഴ്വരകൾ ഊഷരഭൂമികളാകുന്നത് തടയുന്നതിനുള്ള മികച്ച തുടക്കമാകുമിതെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിശ്വാസം. യദുനാരായണൻ, REPORTER, ഇടുക്കി.